ആമ മുതൽ തിമിംഗലം വരെ വളരെ വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കടലാമയിൽ ഒതുങ്ങുന്നില്ല. കടൽ സസ്തനികളും ഇന്ത്യയിൽ നിന്നും യു എസിലേക്കുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കും പാരയായേക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ മറൈൻ മാമൽ പ്രൊട്ടക്ഷൻ നിയമവ്യവസ്ഥകൾ യു എസ് കർശനമാക്കും. അതിനു മുൻപ് ഇന്ത്യയിലെ കടൽ സസ്തനികളുടെ വിവരശേഖരണം പൂർത്തിയാക്കി മത്സ്യബന്ധനം അവയ്ക്ക് ഭീഷണിയാകുന്നില്ലെന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചെമ്മീൻ കെണിയേക്കാൾ വലിയ തിരിച്ചടിയാകും സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖല നേരിടുക. സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയുടെ ശുപാർശയെ തുടർന്ന് ഇന്ത്യൻ കടലുകളിൽ തിമിംഗലമുൾപ്പെടെ കടൽ സസ്തനികളുടെ ലഭ്യത തിട്ടപ്പെടുത്താനും സമുദ്ര ശാസ്ത്ര പ്രത്യേകതകൾ ശേഖരപ്പെടുത്താനുമുള്ള സർവേ ഫിഷറി സർവീസ് ഓഫ് ഇന്ത്യയും C M A F R ഐയും നടത്തിവരികയാണ്. അഞ്ച് വർഷമായി കടൽ ചെമ്മീൻ കയറ്റുമതിക്ക് യു എസിന്റെ ഉപരോധം നിലവിലുണ്ടെങ്കിലും ട്യൂണ, തിലാപ്പിയ, ഞണ്ട്, കൊഞ്ച്, നീരാളി, അലങ്കാര മത്സ്യങ്ങൾ തുടങ്ങിയവ കയറ്റുമതി അയക്കുന്നുണ്ട്. കടലാമയുടെ സംരക്ഷണ വിഷയം ചെമ്മീൻ കയറ്റുമതിയെ മാത്രമാണ് ബാധിച്ചത്. എന്നാൽ കടൽ സസ്തനികളുടെ സംരക്ഷണ പ്രശ്നം സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയ്ക്കാകെ കടമ്പാകും. സമുദ്ര ഭക്ഷ്യവിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ കടൽ സസ്തനികളുടെ വംശസംഖ്യ, മത്സ്യബന്ധനത്തിന്റെ ബൈക്യാച്ചായി പിടിക്കപ്പെടാനുണ്ടോ എന്നെല്ലാമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംരക്ഷണ നടപടികൾ ഉറപ്പാക്കണമെന്നാണ് യു എസ് ആവശ്യപ്പെടുന്നത്. ഇന്ത്യയിലെ കടലുകളിൽ മുപ്പത്തിരണ്ട് ഇനം കടൽ സസ്തനികളെ C M F R I രേഖപ്പെടുത്തി. ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്നിനം കടൽ സസ്തനിയുടെ സ്റ്റോക്ക് അസസ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ സമുദ്ര എക്സ്ക്ലൂസീവ് ഇക്കോണമിക് സോണിൽ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത് സസ്തനികളെ കണ്ടെത്തിയെന്നാണ് ഇടക്കാല റിപ്പോർട്ട്. പതിനഞ്ച് ഇനങ്ങളിൽപ്പെട്ട പതിനെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഡോൾഫിനുകൾ, ആറ് ഇനങ്ങളിൽപ്പെട്ട മുപ്പത്തിമൂന്ന് തിമിംഗലങ്ങൾ, ഏതാനും എണ്ണം കടൽ പശു, ഫിൻലെസ് പോർപോയ്സ് എന്നിവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ കടലുകളിൽ കാണുന്ന എല്ലായിനം കടൽ സസ്തനികളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സുരക്ഷിത പട്ടികയിൽപ്പെട്ടതാണ്. കടൽ ജീവികൾക്കും കടൽ സസ്തനികൾക്കും വിവിധങ്ങളായ വെല്ലുവിളികളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഇനിയെങ്കിലും സ്വീകരിക്കണം. മാത്രമല്ല, കയറ്റുമതി ഇറക്കുമതി രംഗത്തുള്ള പല പ്രതിസന്ധികളും കടൽ ജീവനത്തെയും കടൽ ഉപജീവന മാർഗത്തെയും അത് ആശ്രയിക്കുന്ന ജനങ്ങളെയും കൂടാതെ ഇപ്പോൾ കടലിലുള്ള ജീവികൾക്കും വളരെ വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കൃത്യമായ നിയമ നടപടികൾ നമ്മുടെ സർക്കാർ അടക്കം സ്വീകരിക്കേണ്ടതാണ്. എന്തൊക്കെയാണെങ്കിലും മത്സ്യബന്ധനം സസ്തനികൾക്ക് ഭീഷണിയാകില്ലെന്ന് സ്ഥാപിച്ചില്ലെങ്കിൽ വളരെ വലിയ തിരിച്ചടിയാകും ഇനി ഉണ്ടാകുക. മത്സ്യബന്ധനത്തിലൂടെ ജീവികൾക്കുണ്ടാകുന്ന ഭീഷണി കടലിലെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതിനാൽ തന്നെയും ഇനിയെങ്കിലും കൃത്യമായ നടപടിയിലൂടെ ഇതിനെല്ലാം ശാശ്വത പരിഹാരം കാണേണ്ടതാണ്. കാരണം ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ തന്നെ നിരവധി ആളുകളാണ് മത്സ്യബന്ധന തൊഴിൽ ചെയ്യുന്നത്. അവരുടെ എല്ലാം ഉപജീവന മാർഗത്തിന് തന്നെ ഇതെല്ലാം വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് എത്രയും വേഗം ഒരു മികച്ച തീരുമാനം സ്വീകരിക്കാൻ സാധിക്കട്ടെ.